കോപ്പിയടിച്ചത് പിടികൂടിയതിന് അധ്യാപകനെതിരെ ഒരു കൂട്ടം വിദ്യാർത്ഥിനികൾ നൽകിയത് വ്യാജ പീഡന പരാതി. മൂന്ന് വർഷത്തെ ജയിൽവാസവും അപമാനവും സഹിച്ച് പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം നീതി ലഭിച്ചിരിക്കുന്നു ആ അധ്യാപകന്. സർവീസിൽ നിന്നിറങ്ങിയിട്ട് നാലര കൊല്ലമായി. അതുകൊണ്ട് ആരുമായും ബന്ധങ്ങളില്ലായിരുന്നു. വല്ലാത്ത നാണക്കേടിന്റെ കാലമായിരുന്നു. കുടുംബമില്ലേ, കുട്ടികളില്ലേ, എല്ലാം അതിജീവിച്ചു. കരഞ്ഞു കലങ്ങിയ ആ അധ്യാപകന്റെ വാക്കുകളിലുണ്ട് ഒരായുസ് കാലം മുഴുവൻ ആ മനുഷ്യൻ അനുഭവിച്ച നൊമ്പരം. മാത്രമല്ല, എസ് എഫ് ഐ നടത്തിയ ഗൂഢാലോചനയിൽ സി പി എം പാർട്ടി ഓഫീസിലാണ് ഇതെല്ലാം നടന്നതെന്ന് അദ്ദേഹം പറയുമ്പോൾ ഭരണപക്ഷ പാർട്ടി ഒരു നിരപരാധിയായ അധ്യാപകനെ കള്ളക്കേസിൽ കുടുക്കാൻ കൂട്ടുനിന്നുവെന്നതും വ്യക്തം. കുറച്ചാഴ്ചകൾക്ക് മുൻപ് കാമുകനെ രക്ഷിക്കാൻ സെക്യൂരിറ്റി ജീവനക്കാരനെ പീഡനക്കേസിൽ കുടുക്കുകയും ആ സെക്യൂരിറ്റി ജീവനക്കാരൻ നിരപരാധിയാണെന്ന് തെളിയുകയും ചെയ്ത സംഭവം നമ്മൾ കണ്ടു. ഈ ആഴ്ച തന്നെ നടന്ന മറ്റൊരു കേസായിരുന്നു വ്യക്തിവൈരാഗ്യം കാരണം ഒരു പാസ്റ്ററിനെ പോക്സോ കേസിൽ കുടുക്കുകയും അദ്ദേഹം ജയിലിൽ കിടന്ന് സ്വന്തമായി നിയമം പഠിച്ച് വാദിച്ച് നിരപരാധിയാണെന്ന് തെളിയിക്കുകയും ചെയ്ത കേസ്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ദുരുപയോഗം ചെയ്യുന്ന രണ്ട് കേസുകളാണ് ഈ സ്ത്രീ പീഡന കേസും പോക്സോ കേസും. വൈരാഗ്യമുള്ളവരുടെ തലയിൽ അവരെ സമൂഹത്തിന് മുന്നിൽ അപമാനിതരാക്കാനും കുടുംബം തന്നെ നശിപ്പിക്കാനും കഴിവുള്ള രണ്ട് കേസുകൾ. പീഡനം നേരിടുന്നവരുടെ മൊഴിക്ക് അതീവ പ്രാധാന്യമുള്ള കേസുകളായതിനാൽ മനസാ വാച കർമ്മന ഒന്നും അറിയാതെ അകപ്പെട്ടു പോയവരെ ശിക്ഷിക്കാൻ എളുപ്പമാണ്. പെട്ടെന്ന് അതിനുള്ള കാര്യങ്ങളും റെഡിയായി കിട്ടും. സ്ത്രീ വിഷയങ്ങളിൽ ഇരകൾക്കൊപ്പം നിൽക്കുന്ന അതേ നിയമം വ്യാജ ആരോപണങ്ങളിൽ ഇരകളാകുന്നവർക്ക് സംരക്ഷണം ഒരുക്കാൻ തയ്യാറാകാത്തതാണ് ഇത്തരം കേസുകൾ അനിയന്ത്രിതമായി കൂടിക്കൊണ്ടിരിക്കുന്നതിന്റെ ഏക കാരണം. ഒന്ന് ആലോചിച്ചു നോക്കൂ, നിരപരാധിയായ ഒരു അധ്യാപകനെ കുടുക്കാൻ സിനിമാ സ്റ്റൈലിൽ പരീക്ഷയിൽ കോപ്പിയടിച്ച ചില വിദ്യാർത്ഥിനികൾ തയ്യാറാകുന്നു. കോപ്പിയടിച്ചത് പിടികൂടിയതിന് വ്യാജ പീഡന പരാതി ഉന്നയിച്ച വിദ്യാർത്ഥിനികൾ കുടുക്കിയ കോളേജ് അധ്യാപകനാണ് പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം നീതി ലഭിക്കുന്നത്. മൂന്നാർ ഗവൺമെന്റ് കോളേജിലെ എക്കണോമിക്സ് വിഭാഗം മേധാവിയായിരുന്ന പ്രൊഫസർ ആനന്ദ് വിശ്വനാഥനെ തൊടുപുഴ അഡീഷണൽ സെഷൻസ് ജഡ്ജിയാണ് കഴിഞ്ഞ ദിവസം കുറ്റവിമുക്തനാക്കി പുറത്തേക്കിറക്കിയത്. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് മുതൽ സെപ്റ്റംബർ അഞ്ച് വരെയുള്ള കാലത്ത് പീഡിപ്പിച്ചതായി ആരോപിച്ച് അഞ്ച് വിദ്യാർത്ഥിനികളാണ് ആനന്ദിനെതിരെ വിദ്യാഭ്യാസ മന്ത്രിക്കും വനിതാ കമ്മീഷനുമൊക്കെ പരാതി നൽകിയത്. പിന്നാലെ വലിയൊരു കേസ് വന്നു. ആനന്ദിനെ ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. മൂന്ന് വർഷം ജയിലിലും കിടക്കേണ്ടി വന്നു. ഞാൻ പഠിപ്പിച്ച കുട്ടികളാണ് അവർ. പീഡന പരാതി നൽകിയതിൽ ദേഷ്യമില്ല. ചെയ്തത് തെറ്റോ ശരിയോ എന്ന് തിരിച്ചറിയാനുള്ള പ്രായമന്ന് അവർക്കുണ്ട്. എന്തു വേണമെന്ന് അവർ ചിന്തിക്കട്ടെ എന്നാണ് ആ അധ്യാപകൻ പറഞ്ഞത്. സത്യത്തിൽ വിദ്യാർത്ഥിനികളെ പീഡിപ്പിച്ചെന്ന വ്യാജ പരാതിയിൽ മൂന്നാർ കോളേജിലെ ഈ ആനന്ദ് വിശ്വനാഥൻ എന്ന മുൻ അധ്യാപകന് വന്ന നഷ്ടങ്ങൾ വലുതാണ്. പതിനൊന്ന് വർഷം നീണ്ട നിയമ പോരാട്ടം, ഉറങ്ങാതിരുന്ന രാത്രികൾ, മാനഹാനി, കുടുംബത്തിന്റെ വേദന. അപ്പോഴും അദ്ദേഹം പകരുന്ന ഒരു പാഠമുണ്ട്: എത്രയൊക്കെ വേദനിപ്പിച്ചാലും അധ്യാപക വിദ്യാർത്ഥി ബന്ധത്തിന് വിശുദ്ധിയുണ്ടെന്ന്. അദ്ദേഹത്തിനെതിരെ പരാതി നൽകിയവർ പോലും പഠിക്കേണ്ട പാഠം അവിടെ നിന്നാണ്.
മൂന്നാർ ഗവൺമെന്റ് കോളേജിലെ എക്കണോമിക്സ് വിഭാഗം മേധാവിയായിരുന്നു ഈ പ്രൊഫസർ ആനന്ദ് വിശ്വനാഥൻ. രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ അഞ്ചിന് കോളേജിൽ ഒരു പരീക്ഷ നടക്കുന്നതിനിടെ അഡീഷണൽ ചീഫ് എക്സാമിനർ കൂടിയായ ആനന്ദ് വിശ്വനാഥ് അഞ്ചു വിദ്യാർത്ഥിനികളെ കോപ്പി അടിച്ചതിന് പിടികൂടുന്നു. സർവകലാശാലയ്ക്ക് റിപ്പോർട്ട് ചെയ്യാൻ ഇൻവിജിലേറ്ററെ ചുമതലപ്പെടുത്തി. പക്ഷേ രാഷ്ട്രീയ ഇടപെടലിൽ അതുണ്ടായില്ല. കോളേജിലെ കോൺഗ്രസ് അനുകൂല സംഘടനയുടെ ഏക പ്രവർത്തകനായിരുന്നു ഈ ആനന്ദ്. വിരോധം തീർക്കാൻ മറുപക്ഷം പീഡന പരാതി അങ്ങ് എഴുതി വാങ്ങിച്ചു. മൂന്നാറിലെ സി പി എം ഓഫീസിൽ വെച്ചാണ് ഈ പരാതി എഴുതിയതെന്നാണ് ഈ വ്യക്തി പറയുന്നത്, ആനന്ദ് പറയുന്നത്. പിന്നീട് പെൺകുട്ടികൾ ഇത് സമ്മതിച്ചു. കോളേജിലെ ഇന്റേണൽ കമ്മിറ്റി ആനന്ദിനെ അന്വേഷണത്തിന് വിളിപ്പിച്ചു. എന്നാൽ പരാതിയുടെ വിശദാംശങ്ങൾ അധികൃതർ നൽകിയതുമില്ല. ആനന്ദ് അന്വേഷണം ബഹിഷ്കരിച്ചു. യൂണിവേഴ്സിറ്റി നിയോഗിച്ച അന്വേഷണ കമ്മീഷനും കുട്ടികളുടെ മൊഴി അടിസ്ഥാനപ്പെടുത്തി റിപ്പോർട്ട് എഴുതി. മൂന്നാർ പോലീസ് നാല് കേസെടുത്തു. പക്ഷേ കുടുംബം അദ്ദേഹത്തിനൊപ്പം തന്നെ നിന്നു. കെട്ടിച്ചമച്ച പരാതിയാണെന്ന് ഭാര്യയ്ക്ക് നന്നേ അറിയാമായിരുന്നു. തങ്ങളുടെ അച്ഛൻ തെറ്റ് ചെയ്യില്ലെന്ന് മൂന്ന് മക്കളും ഉറച്ചു വിശ്വസിച്ചു. കേസിൽ ദേവികുളം കോടതി മൂന്ന് വർഷമാണ് തടവ് ശിക്ഷ വിധിച്ചത്. അപ്പീലുമായി തൊടുപുഴ അഡീഷണൽ സെഷൻസ് കോടതിയിലേക്ക് പോയി. വീണ്ടും നാല് വർഷം കോടതി കയറിയിറങ്ങി. ഇതിനിടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ചിൽ വിരമിക്കുകയായിരുന്നു ഈ അധ്യാപകൻ. ഒടുവിൽ വിധി വന്നു. പരാതിക്കാരുടെ മൊഴികളും തെളിവുകളും വിശ്വസിക്കാനാവുന്നതല്ല. കോപ്പിയടിച്ചെന്ന വാദം നിലനിൽക്കുന്നുമുണ്ട്. ഇതെല്ലാം ആനന്ദിനെ വ്യാജമായി കുടുക്കിയതാണെന്ന് തെളിയിക്കാൻ ഉതകുന്നതായിരുന്നു എന്നുള്ളതാണ് കോടതി വിധിച്ചത്. ശിക്ഷ വിധിച്ച രണ്ട് കേസുകളും ഇപ്പോൾ ഇല്ലാതായി. പക്ഷേ ആനുകൂല്യങ്ങളെല്ലാം തടഞ്ഞു വച്ചിരിക്കുകയാണ് സർക്കാർ. പെൻഷനുമില്ല, പൂർണ്ണമായി പെൻഷൻ നൽകുന്നില്ല. ഇത് റദ്ദാക്കാൻ അപ്പീൽ നൽകി കാത്തിരിക്കുകയാണ് ഈ വയോധികൻ കൂടിയായ അധ്യാപകൻ. നഷ്ടമായതൊക്കെ ആര് തിരികെ തരുമെന്നും ആനന്ദ് ചോദിക്കുന്നുണ്ട്. അഡീഷണൽ ചീഫ് എക്സാമിനർ ആയിരിക്കെയാണ് കോപ്പി അടിച്ചതിന് വിദ്യാർത്ഥികളെ പിടികൂടിയത്. അത് ജോലിയുടെ ഭാഗം മാത്രമായിരുന്നു. ഇതിന്റെ പക കാരണമാണ് പരാതിക്ക് ഈ എന്താണ് രാഷ്ട്രീയ പ്രവർത്തകരുടെ കൂടെ രാഷ്ട്രീയ ഇടപെടലിൽ ഒരു അധ്യാപകന്റെ ജീവിതം തന്നെ, ഒരു കുടുംബത്തെ തന്നെ താറുമാറാക്കിയ കഥ. മൂന്ന് വർഷമാണ് ജയിൽ ശിക്ഷ അനുഭവിച്ച് ആ മനുഷ്യൻ ജയിലിൽ കിടന്നത്. ഇന്ന് പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം അയാൾ നീതിമാനായിരുന്നു എന്ന് ആ സ്കൂളും അല്ലെങ്കിൽ ആ ഒരു കോളേജും വിദ്യാർത്ഥികളുമെല്ലാം വിളിച്ചു പറയുമ്പോൾ സത്യത്തിൽ അദ്ദേഹത്തിന്റെ നഷ്ടം ഇനി എങ്ങനെ നികത്തും? പിന്നിലേക്ക് നോക്കുമ്പോൾ എന്താണ് അദ്ദേഹത്തിന് അധ്യാപന ജീവിതത്തിൽ സമൂഹം നൽകിയ വിധി? തെറ്റ് ചെയ്തിട്ടില്ലെന്ന ഉത്തമ ബോധ്യത്തിലാണ് ആനന്ദ് നീതിക്കായി പോരാടിയത്. ആനന്ദിനെ കുടുക്കാൻ അധ്യാപകരുൾപ്പെടെയുള്ള കോളേജ് അധികൃതരും ഈ വിദ്യാർത്ഥികൾക്കൊപ്പം ചേർന്നമായി ചേർന്നതായി ആരോപണമുണ്ടായിരുന്നു. ഇത് മാത്രമല്ല, തെറ്റായ കോടതി വിധിയെ തുടർന്ന് ചെയ്യാത്ത കുറ്റത്തിന് ജയിലിൽ കിടക്കേണ്ടി വന്ന പലരുടെയും കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. സമാനമായൊരു മറ്റൊരു കേസാണ് പത്തനംതിട്ട സ്വദേശിയും പാസ്റ്ററുമായിരുന്ന ഷിബു ഇരുപത്തിയെട്ടാം വയസ്സിലാണ് ഒരു വ്യാജ പോക്സോ കേസിൽ അകപ്പെട്ടത്. രണ്ടായിരത്തി പതിനാലിൽ തൊടുപുഴ രജിസ്റ്റർ ചെയ്ത കേസിൽ അഞ്ചു വർഷത്തിനു ശേഷം കോടതി ഷിബുവിന് ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിക്കുകയും ചെയ്തു. എന്നാൽ ഈ വിധിക്കെതിരെ ജയിലിൽ വെച്ച് നിയമം പഠിച്ച് ഹൈക്കോടതിയിൽ സ്വയം വാദിച്ച് കുറ്റവിമുക്തനായിരിക്കുകയാണ് ഈ ഷിബു. ജയിലിലെ ദുരനുഭവങ്ങളും സമൂഹത്തിൽ നിന്നുള്ള ഒറ്റപ്പെടലും കനൽ വഴികളും താണ്ടിയുള്ള പോരാട്ടവും അദ്ദേഹം പല മാധ്യമങ്ങളിലും തുറന്നു പറഞ്ഞിരുന്നു. എന്തായാലും അഞ്ചു വർഷവും ഒൻപത് മാസവുമായിരുന്നു ഈ ഷിബു ഇതിൽ കിടന്നത്, ജയിലിൽ കിടന്നത്. ഇതൊക്കെ ചെറിയ ഒരു കാര്യമായി നമുക്കൊരിക്കലും തള്ളിക്കളയാൻ കഴിയില്ല. ഈ ഇരകൾക്കെതിരെ തീർച്ചയായും, ഇരകളെന്ന് പറയുന്നത് സ്ത്രീകളല്ല, ഇരയാക്കപ്പെട്ടവർ എന്ന് പറയുന്നത് ഇവിടെ മറുപക്ഷത്ത് നിൽക്കുന്ന പുരുഷന്മാരാണ്. ഇവർക്ക് തീർച്ചയായും നീതി ലഭിക്കേണ്ട ഒരു ആവശ്യകതയുണ്ട്. അതുകൊണ്ട് ഈ ആരോപണം ഉന്നയിച്ച വ്യാജ ആരോപണ കേസുകളിൽ ഇത്തരത്തിൽ ഉന്നയിക്കുന്നവരെ ക്രിമിനൽ നടപടി പ്രകാരം തന്നെ ജയിലിൽ അടയ്ക്കേണ്ട ഒരു നിയമമാണ് ഏറ്റവും അടിയന്തരമായി നമ്മുടെ നാട്ടിലെത്തേണ്ട ഒരു നിയമം എന്ന് തന്നെ പറയണം.